30 വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
വണ്ടി സീറോയിൽ കൊടുക്കാൻ 75,000 റുപ്യ അങ്ങോട്ടും കൊടുക്കും. സീറോയിൽ ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടാ 16 മോഡല് നല്ല മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി സീറോ ഡൗൺ പേയ്മെന്റ്, ഒരു രൂപ പോലും വേണ്ട കേട്ടോ.
ഡീസൽ സീറോയിൽ ഇറക്കാം.
അപ്പോ ഡെയിലി യൂസിന് നല്ലൊരു വണ്ടി തപ്പുണ്ടെങ്കിൽ വേഗം പോന്നോളി. ഡൗൺ പേയ്മെന്റ് നോക്കണ്ട, EMI മാത്രം അടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇതാണ് നമുക്ക് കൊണ്ടുപോകാം.
4,86,000 റുപ്യ കൊടുക്കാം.
4.85-ന് ഒരു ഇന്നോവ അല്ല, ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
അതെ,
നല്ലൊരു അടിപൊളി വണ്ടി.
ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ 75 റുപ്യ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം നമുക്ക്.
75 റുപ്യ അങ്ങോട്ട്, അതായത് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു കിട്ടലം വണ്ടി അല്ല.
അതെ, ഫൈനൽ പ്രൈസ് 4,65,000 റുപ്യക്ക് നമുക്ക് സീറോയിൽ ഇറക്കട്ടെ നമുക്ക്.
4 ലക്ഷം സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റില്ല.
അതെ, സീറോയിൽ ഇറക്കാം നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റിൽ ചെറുവാഹനം അല്ല, 2 10 35,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
35 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. 10-25 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
10-25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. 22 മോഡല്, 50,000-ന് താഴെയുള്ള കിലോമീറ്റർ, നല്ല പൊളി വണ്ടി അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ,
അപ്പൊ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് പരിചയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്.
60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്
സീറോയിൽ കൊടുക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ 10-25 ഒക്കെ വേണ്ടി വരും ചിലപ്പോൾ.
മതി.
സീറോയിൽ ഇറക്കട്ടെ നമുക്ക്.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല. ചങ്ങന്മാരെ, നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഫാമിലീസ് നോക്കുന്ന ചെറുകാറുകളും ആ ഒരു മിഡ് റേഞ്ച് വാഹനങ്ങളും ഹാച്ച് ബാക്കുകളൊക്കെ ഉള്ള നല്ലൊരു പൊളി കളക്ഷനാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് EMI അടക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് നമുക്ക് EMI മാത്രം അടക്കാൻ തയ്യാറുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടാണ്. സോ നമുക്ക് അപ്പോ കാറിന്റെ ആഗ്രഹം ഉണ്ടാവും, ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് നമ്മളെല്ലാവരെയും മിക്ക ആളുകളുടെ ഒരു ടെൻഷനാണ്. സോ അതിനൊക്കെ പരിഹാരം കണ്ടു കണ്ട് നമ്മളെ ബിഗ് ടോയിൽ നല്ലൊരു ഓഫർ മാമാങ്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വിഫ്റ്റുകളും നല്ല ഹാച്ച് ബാക്കുകളും ഡീസൽ വാഹനങ്ങളും ഇനി അതല്ല വലിയ ക്രിസ്റ്റ, ഇനോവകള്, ഫോർച്യൂണർ വരെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനങ്ങൾ. 30 വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ വീഡിയോ മിസ്സാക്കേണ്ട, ഫുള്ള് കണ്ടോളി. അപ്പോൾ ബിഗ് ടോയ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ അഫ്സൽക്കുണ്ട്. അഫ്സൽക്ക് നമുക്ക് എങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചേരാം?
മലപ്പുറം മഞ്ചേരി റൂട്ടില് പാണായി സൗദിപ്പടി.
ആ യെസ്,
മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുമ്പോൾ നയാര പമ്പ് കഴിഞ്ഞൊരു 10 മീറ്റർ മുന്നോട്ട് വരിക.
ഓക്കെ,
മലപ്പുറം ഭാഗത്ത് നിന്ന് രണ്ടൊരു സെന്ററായിട്ട് വരും.
രണ്ടിനും സെന്റർ ആയിട്ട് ബിഗ് ടോയ്.
അതെ
അപ്പൊ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ലൊക്കേഷനൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്ത് തരും. ഈ നമ്പർ സേവ് ചെയ്താൽ നമുക്ക് കാറ്റലോഗ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സോ ഈ ഫുൾ ഓണിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, എല്ലാ റേഞ്ച് വാഹനങ്ങളും ഉണ്ട്. അപ്പൊ വീഡിയോ മിസ്സാക്കണ്ട. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഡെയിലി യൂസിന് നല്ല മൈലേജ്, അതേപോലെ തന്നെ നമുക്ക് കുറഞ്ഞ മെയിന്റനൻസും വരുന്ന നല്ല സ്പേഷ്യസ് ആയ ഒരു മാരുതി വാഹനമാണ് പരിചയപ്പെടുത്തുന്നത്. മാരുതി സുസുക്കി സിയാസ്. ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരു ഹൈബ്രിഡ് ആണ്. സോ നമുക്ക് ലോങ്ങിൽ 20 20-ന് മുകളിൽ തന്നെ മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു സ്പേഷ്യസ് ആയ വാഹനം. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാം അഫ്സൽക്ക?
അതെ അതെ.
അപ്പൊ പ്രൈസ് നമ്മൾ പറയും. അപ്പൊ ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ projector head lamp, fog lamps, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 VDI plus.
2016 VDI plus അല്ല?
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല സ്പേഷ്യസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഇവിടെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ volume control, call control, company inbuilt stereo, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിൽ ചാർജിങ് പോയിന്റ്, AC vent, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership second.
Second owner അല്ലേ? KL 50 Mannarkkad registration അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോ ഇത് കിലോമീറ്റർ ഓടിയിട്ടുള്ള 82.
കിലോമീറ്റർ 82.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
എക്സ്ട്രാ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാണ്ട്. അപ്പൊ ഒറിജിനൽ കേരള വാഹനം, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനം. അപ്പൊ അഫ്സൽക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു തന്ന ഒരു ബഡ്ജറ്റ് റേഞ്ച് ആണ്. എത്ര രൂപയ്ക്ക് നമുക്ക് ഇത് കൊടുക്കാം?
ഇത് നമുക്കൊരു 5,35,000 റുപ്യ കൊടുക്കാം.
അതായത് ഒരു സെഡാൻ ആണ്, ഡീസൽ ആണ്, ഹൈബ്രിഡ് ആണ്. നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ് ഒരു സെഡാൻ അല്ലേ?
അതെ അതെ.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ്, ഒരു രൂപ പോലും വേണ്ട കേട്ടോ. അപ്പോ ഡെയിലി യൂസിന് നല്ലൊരു വണ്ടി തപ്പുണ്ടെങ്കിൽ വേഗം പോന്നോളി. ഡൗൺ പേയ്മെന്റ് നോക്കണ്ട, EMI മാത്രം അടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇതാണ് നമുക്ക് കൊണ്ടുപോകാം.
അതെ
അടുത്ത തവണ വീണ്ടും ഒരു ഡീസൽ ഒരു കിടുക്കാച്ചി സ്വിഫ്റ്റ് അല്ലേ?
അതെ.
ഇത് നമുക്ക് ഈ ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം. ZDI ആണ് ഏറ്റവും ഫുള്ളോട് കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു അഫ്സൽ ഖാൻ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡല് 2012 ZDI ആണ്.
2012 ZDI അല്ലേ?
അതെ.
പക്ഷെ നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ അന്ന് വരുന്നില്ല. പക്ഷെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്, റിയർ വൈപ്പർ വരുന്നുണ്ട്. ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership second.
Second owner അല്ലേ?
അതെ.
പിന്നെ അതേപോലെ തന്നെ സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിംഗ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഇസ്റ്ററൊക്കെ പക്കയാണല്ലോ വണ്ടി അല്ലേ?
പക്ക നമുക്കൊരു 10-35 ഉറുപ്പിന്റെ ഇറക്കാം.
2 10-35,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. അടുത്ത ഒരു കിടിലം വാഹനമാണ് ടയോട്ട യാരിസ്.
അതെ.
ഗൾഫിലൊക്കെ പോയവരെ സംബന്ധിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അത്രയും നമുക്ക് സജീവമായിട്ട് ഗൾഫിലൊക്കെ കാണുന്ന ഒരു വണ്ടിയാണ് ടയോട്ടന്റെ കിടിലം വണ്ടി. നല്ല ബ്ലാക്ക് അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയാണ് അഫ്സൽഖാൻ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018.
2018 വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ
ഇതിന് യാരിസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യാരിസ് ടയോട്ട ഒരു പെട്രോൾ മാത്രമാണ് ഇറക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ
പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം മെയിൻ്റെനൻസ് വളരെ കുറവാണ്. നല്ല 1.5-ല് നല്ല പെർഫോമൻസും നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു കിടുക്കാച്ചി വാഹനമാണ്.
അതെ.
യെസ്. ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
Ownership single.
നിങ്ങൾ എത്ര നമ്മൾ അഫ്സൽഖാൻ അതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6,40,000 റുപ്യ കൊടുക്കാം.
6.40 അല്ലേ?
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കട്ടെ നമുക്ക്.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല.
അതെ.
കിലോമീറ്റർ ഓടിയിട്ടുള്ള എത്രയായിരുന്നു?
കിലോമീറ്റർ 80 സംതിങ് ഓടിയിട്ട്.
80 സംതിങ് ഇല്ല. അപ്പൊ മൈലേജ് കിട്ടും അത്യാവശ്യം.
മൈലേജ് ഒരു 10-12 പ്രതീക്ഷിച്ചാൽ മതി.
അത്ര മതി അല്ലേ?
അതെ
അത്യാവശ്യം വലിയ എഞ്ചിനാണ് അല്ലേ?
അതെ അതെ.
നല്ല പെർഫോമൻസ് ബേസ്ഡ് ആണ്. CNG ഒക്കെ കയറ്റി കിട്ടുമായിട്ട് കൊണ്ടുവരും.
CNG ആയിട്ട് 20 കൺഫേം ആണ്.
20 കൺഫേം ആയിട്ട് കൊണ്ടെടുക്കാം അല്ലേ?
അതെ
യെസ്. അടുത്ത വീണ്ടും നമ്മൾ ടയോട്ട വാഹനം തന്നെയാണ്. ടയോട്ട ഒരു SUV mini, നമുക്കൊരു അർബൻ ക്രൂയിസർ വരുന്നുണ്ട്. KL 18 Vadakara registration.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021.
2021 BS6 വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ ആണ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല പൊളിയാണ്. നമ്മൾ ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, steering mounted controls, tank, touch screen, അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു വാഹനം. കൂടെ തന്നെ നല്ല ടയേഴ്സ് ഉണ്ട്. അത് കമ്പനി അലോയ്സ്, അത് ബ്ലാക്ക് അലോയ് ആണ് വരുന്നത്.
അപ്പൊ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 30,000.
30,000 kilometre. Ownership Single.
Ownership single.
എത്ര നമ്മൾ ഇതിനെ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 8,40,000 റുപ്യ കൊടുക്കാം.
8.40. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി സീറോയിൽ കൊടുക്കാം, ഒരു 75,000 റുപ്യ അങ്ങോട്ടും കൊടുക്കാം.
അപ്പൊ 75,000 രൂപ നമുക്ക് ക്യാഷ് ബാക്കിൽ വരെ കൊണ്ടാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ SUV അല്ലേ?
അതെ.
അടുത്തോണ്ട് വീണ്ടും മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു സജസ്റ്റ് ചെയ്യുന്ന ഒരു വാഹനമാണ് ഹോണ്ട സിറ്റി, അതിന്റെ ഫോർത്ത് ജെൻ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016.
2016 വണ്ടി അല്ലേ?
അതെ.
ഡീസലല്ലേ വണ്ടി?
ആ, ഡീസൽ.
ഡീസൽ 20-22 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second അല്ലേ? നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6 ലക്ഷം റുപ്യ കൊണ്ട് കൊടുക്കട്ടോ.
6 ലക്ഷം റുപ്യ. ബെസ്റ്റ് പ്രൈസിന് ഒരു ഹോണ്ട സിറ്റി അല്ലേ?
അതെ.
50 60 നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്. ഫസൽക്ക, എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ വേണ്ടി?
സീറോയിൽ ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടാ 16 മോഡല് നല്ല മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി.
ഡീസൽ. അതെ.
അതുപോലെ ബഡ്ജറ്റ് റേഞ്ചിൽ സെഡാൻ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് സണ്ണി, നിസാന്റെ സണ്ണി.
ആ.
യെസ്, നല്ല സ്പേസസ് ആണ്. അതേപോലെ തന്നെ 20-22 മൈലേജും കിട്ടൂല.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡൽ, 13 രജിസ്റ്റർ.
2012 മോഡൽ 13 രജിസ്റ്റർ വണ്ടി അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90.
90 അല്ലേ? റിയറിൽ AC വണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് പറഞ്ഞത്?
Ownership second.
Second അല്ലേ?
അതെ.
എക്സൽ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡലാണ് വരുന്നത്. നല്ല പൊളി വണ്ടിയാണ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 2.65 രൂപ കൊടുക്കാം.
2.65-നാണ് ഇത്രയും വലിയൊരു വണ്ടി അല്ലേ?
അതെ.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-40 റുപ്യൊക്കെ വേണ്ടി വരും.
10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. അടുത്താണ് ഒരു കിടുക്കാച്ചി വണ്ടി സ്വിഫ്റ്റ്, അതും റെഡിൽ അല്ലേ?
അതെ.
ഏറ്റവും പിന്നെ ഇപ്പൊ ഇറങ്ങിയതിന്റെ തൊട്ട് മുമ്പ് വരെ ഫേസ് ലിഫ്റ്റ് ഈ ഒരു 2 മാസമായിട്ടുള്ള വന്നിട്ട് അതിന്റെ തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന മോഡൽ അല്ലേ?
2022 മോഡല്.
2022 മോഡല്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ കുറഞ്ഞ ഒരു 50-ന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
50,000-ന് താഴെ ഓടിയിട്ടുള്ള വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ? യെസ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6.85 രൂപ കൊടുക്കാം.
6.85. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വേണ്ടി വരും?
നമുക്കൊരു 10-25 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
10-25 രൂപ വേണ്ടി ഇറക്കാം. 22 മോഡല് 50,000-ന് താഴെയുള്ള കിലോമീറ്റർ, നല്ല പൊളി വണ്ടി അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു കിടക്കാച്ചി റിറ്റ്സ്. റിറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ്, ഡീസൽ വണ്ടിയാണ്. ഒരു 18-20 മൈലേജും പ്രതീക്ഷിക്കാം. ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ജെൻ ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ, 15 രജിസ്റ്റർ.
14 മോഡൽ 15, അതായത് അവസാന കാലത്തെ വണ്ടിയിലെ കേരളത്തിൽ അല്ലേ? ആ ഒരു സമയത്താണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്.
അതെ. അതെ.
അപ്പൊ ആ ഒരു മോഡലിൽ വരുന്ന വണ്ടിയില്ല.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.30 ഓടിയിരുന്നു.
1.30. മേ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല അല്ലേ? അപ്പൊ അത്യാവശ്യം മൈലേജ് കിട്ടും, ലോ മെയിൻസും ആണ്. അപ്പൊ കുറഞ്ഞ റേറ്റിന് കൊടുക്കാം.
അതെ.
ഒറിജിനൽ കേരള വണ്ടി വരുന്നത്?
ആ, ഒറിജിനൽ കേരള.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് 3.40 കൊടുക്കണം.
3.40. അല്ല പൊളി അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. യെസ്.
ഇപ്പൊ എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ്. ഏകദേശം എത്ര റുപ്യ വണ്ടി ഇറക്കാം?
ഗ്യാരണ്ടി കൊടുക്കാം. ഒരു 10-40 മണി ഇറക്കും.
10-40 രൂപ വണ്ടി ഇറക്കാം. അടുത്താണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വാഗ്നർ അല്ലേ?
അതെ.
ഇത് ഏതായിരുന്നു? 1.2 ആണോ അതോ 1 ലിറ്റർ ആണോ?
1.2.
അതായത് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിന്, നല്ല പെർഫോമൻസും അത്യാവശ്യം നല്ല മൈലേജും ഒക്കെ കിട്ടും. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2019 മോഡൽ, 20 രജിസ്റ്റർ.
2019 മോഡൽ, 20 രജിസ്റ്റർ അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഇല്ല. യെസ്. ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല പൊളി ഇന്റീരിയർ ആണ്. അതേപോലെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി വരുന്നത്. യെസ്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership. Kilometre?
Kilometre 40,000.
40,000 അല്ലേ? യെസ്. എത്ര നമ്മൾ അഫ്സൽക്കാ ചോദിക്കുന്നത്?
ഇതിന് 5 ലക്ഷം റുപ്യ.
5 ലക്ഷം രൂപ അല്ലേ? യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
സീറോയിൽ ഇറക്കാം നമുക്ക്.
Zero down payment.
അതെ.
ഒരു രൂപ പോലും വേണ്ട, നല്ല പൊളി വണ്ടി നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ. അടുത്ത തവണ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. 20 22 വരെ നമുക്ക് മൈലേജ് കിട്ടും. ഫാൻസി നമ്പർ ഉണ്ട്. ഒറിജിനൽ കേരള ഹോണ്ട അമേസ് അല്ലേ?
അതെ.
യെസ്. ഇതൊക്കെ നോക്കി, നല്ല പൊളിയാണ്. അതേപോലെ തന്നെ കുറഞ്ഞ മെയിന്റെനൻസും Diesel automatic.
ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ. അതെ.
അപ്പൊ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് പരിചയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്.
60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 7.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും വണ്ടിക്ക്?
സീറോയിൽ കൊടുക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ 10 25ഒക്കെ വേണ്ടി വരും ചിലപ്പോൾ.
മതിയില്ല, ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ല?
അതെ.
മോഡൽ പറഞ്ഞത് 18.
മോഡൽ 18.
അടുത്ത തവണ നമുക്ക് ഫോക്സ് വാഗൻ അമിയോ, അതായത് പോളോന്റെ സെയിം സെഗ്മെന്റ്, അതേപോലെ അതിന്റെ ഒരു സെഡാൻ ടൈപ്പ് ആണ്. ആ എഞ്ചിന് പെർഫോമൻസ് എല്ലാം നമുക്ക് കിട്ടും.
അതെ.
ഡീസലാണ് വണ്ടി വരുന്നത്?
ആ, ഡീസൽ.
ഡീസൽ. അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും, നല്ല പെർഫോമൻസ് ഉണ്ടാവും, ബോഡി വെയിറ്റ് ഉണ്ടാവും. സേഫ്റ്റിക്ക് സേഫ്റ്റിയും പവറിന് പവറിനും മൈലേജിന് മൈലേജും ഇല്ല.
അതെ.
ഇതോ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016.
2016 അല്ലേ?
ആ.
റിയറിൽ AC vent, hand rest, അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 92,000.
92,000. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
അവൈലബിളാ.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് 3.75.
3.75. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടോ, നല്ലൊരു അടിപൊളി വണ്ടി.
അതെ. ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ 75 റുപ്യ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം നമുക്ക്.
75 റുപ്യ അങ്ങോട്ട്, അതായത് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു കിടിലം വണ്ടി അല്ലേ?
അതെ.
അടുത്തൊരു കിടുകാച്ചി വണ്ടിയാണ്. ലേഡീസിനൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യുന്ന വണ്ടി. കൂടുതൽ നമുക്ക് ലേഡി ഡോക്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന മെയിൻ്റനൻസ് ഇല്ല, കറക്റ്റ് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും നടത്തി കൊണ്ടുപോയാൽ കാലാകാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ഉള്ള ഒരു അടിപൊളി വണ്ടി ഹോണ്ടന്റെ ബ്രിയോ. ഇതൊക്കെ നോക്കി നിങ്ങൾ, നല്ല സ്പേസ് ഉണ്ട്. കൈയും കാലും നീട്ടി വെച്ച് യാത്ര ചെയ്യാം. റിയറിലും അതേപോലെ തന്നെ നമുക്ക് നല്ല കംഫർട്ട് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 വണ്ടി.
2013 വണ്ടി.
അതെ, സോറി സോറി, 12 കേട്ടോ.
കിലോമീറ്റർ? 2012 വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 92,000.
92,000 കിലോമീറ്റർ. ഇതിന്റെ ഫുൾ ലോഡാണ് അല്ലേ?
അതെ, സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി.
അലോയ്സ് സിംഗിൾ ഓണർ വണ്ടി. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് സിംഗിൾ ഓണർ ആണ്, ലോ മെയിൻ്റെനൻസ് ആണ്, അത്യാവശ്യം മൈലേജും കിട്ടും. എത്ര നമ്മൾ ചോദിക്കണതിന്?
അതെ. ഇത് 2.70.
2.70 അല്ലേ?
അതെ.
ഏകദേശം എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-30 ഉറുപ്പിക ഇറക്കാം.
10-30 ചെറിയ പൈസക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
അതെ.
അടുത്ത തവണ ഇനി ചെറുവാഹനാണ് ഇയോൺ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ 19 റൈസർ.
19 രജിസ്റ്റർ അല്ലേ?
അതെ.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് അല്ലേ?
അതെ.
അത്യാവശ്യം മൈലേജും കിട്ടും, ലോ മെയിൻസ് ആണ്, ടയറൊക്കെ പക്കയാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 48,000.
48,000 കിലോമീറ്റർ. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2.88 കൊടുക്കാം.
2.80 അല്ലേ? ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി?
സീറോയിൽ ഇറക്കാം നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റിൽ ചെറുവാഹനം അല്ലേ?
അതെ.
യെസ്, നല്ലൊരു അടിപൊളി വണ്ടിയാണ്, ഒരു രൂപ പോലും വേണ്ട കേട്ടോ ഇയോൺ.
അതെ.
അടുത്ത തവണ i10 അല്ലേ? ഗ്രാൻഡ് i10 1.2 litre അല്ലേ? സ്പോർട്സ് ആണ് ഓപ്ഷൻ.
അതെ. അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ 15 റൈസർ.
14 മോഡൽ 15 രജിസ്റ്റർ അല്ലേ?
അതെ.
യെസ്, പെട്രോൾ ആണ്, ലോ മെയിൻ്റെനൻസ് ആണ്, നല്ല ഫീച്ചേഴ്സും കൊടുക്കണ ക്യാഷിന് അത്യാവശ്യം ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി എന്ന് പറയാം.
അതെ.
യെസ്, ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership third.
Third അല്ലേ? യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
അതെ. ഇതിന് 3 ലക്ഷം റുപ്യ.
3 ലക്ഷം രൂപ അല്ലേ?
അതെ.
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല. നമുക്ക് സീറോയിൽ ഇറക്കട്ടെ നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ ചെറുവണ്ടികൾ ഇതാണ് 1, 2, ഇതൊക്കെ നമുക്ക് ഒരു രൂപ പോലും വേണ്ട കേട്ടോ.
അതെ.
സീറോ ഡൗൺ പേയ്മെന്റ്. ഇതൊക്കെ നല്ല ഫാമിലി കാറാണ്, മെയിൻ്റെനൻസ് ഒന്നും തീരെ ഉണ്ടാവില്ല, നല്ല കറക്റ്റ് സർവീസ് ചെയ്ത് പോയാൽ ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം. അടുത്താണ് ഒരു കേട്ടുണ്ട് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2011 VXI.
2011-ലെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ. ഒരു 1.40-ന് കൊടുക്കാം നമുക്ക്.
1.40. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
എഞ്ചിൻ മെക്കാനിക്കൽ പക്ക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര രൂപ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഫിനാൻസ് ശ്രീരാമ കിട്ടുള്ള ഒരു 10, 30, 40 റുപ്യൊക്കെ വേണ്ടി വരും.
വേണ്ടി വരില്ല.
അതെ.
അടുത്ത വീണ്ടും ഒരു കിള്ളിക്കാച്ചി ഇയോൺ അല്ലേ?
അതെ.
വൈറ്റ് ആണ്, നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെടുന്ന സിൽവർ. ഇതെങ്ങനെയായിരുന്നു നമുക്ക് model?
ഇത് 13 ഇറാ പ്ലസ്.
Era plus, AC first 2 door power window അല്ല?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
1.20 അല്ലേ?
അതെ.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് 1.65.
1.65 അല്ലേ? 10-20 റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ ഇറക്കാം നമുക്ക്. 20 റുപ്യ ഒരു പൈസയും വേണ്ട.
സീറോ, ഒരു പൈസയും വേണ്ട അല്ലേ? അത് വേണ്ട. അതാണ് ചെറുവാഹനങ്ങളൊക്കെ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ കേട്ടോ.
അതെ.
അടുത്താണ് ഒരു ഫോർഡ് ഫിഗോ അല്ലേ? ഡീസൽ വണ്ടി അല്ലേ?
ആ.
മൈലേജ് കിട്ടും ഒരു 17 18, നല്ല പെർഫോമൻസ് ഉണ്ടാവും.
ഇത് 2012 മോഡൽ 13 റൈസർ.
എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1.75-ന് അല്ലേ?
സോറി, 13 മോഡൽ 14 റൈസർ കേട്ടോ.
ആ, എത്ര രൂപ കൊടുക്കാന്ന്?
ഒരു 10-40 റുപ്യ ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
അടുത്തൊരു ഓൾട്ടോ 800 അല്ലേ?
അതെ.
ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നൊരു വണ്ടിയാണ്.
ഇത് 2019 VXI.
എങ്ങനെയായിരുന്നു? 2019-ലെ ഫുൾ ലോഡ് വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നു?
കിലോമീറ്റർ 65-ലാനോ.
65-ലാണ് അല്ലേ?
അതെ.
ഇതിലൊക്കെ നല്ല പൊളിയാണ്, ഒന്നും ചെയ്യിക്കാനില്ല, നേരെ പെട്രോൾ അടിച്ചങ്ങ് ഓതിയാൽ മതി.
അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 2.90-ന് കൊടുക്കാം.
2.90. ഏകദേശം എത്ര വേണ്ടി വണ്ടി?
സീറോയിൽ ഇറക്കാം കേട്ടോ.
ഇതും സീറോ അല്ലേ?
19 VXI ആണ്.
19 VS 0 down payment അല്ലേ?
അതെ. അതെ.
അടുത്ത തവണ ഒരു വാഗ്നർ ഫുൾ ലോഡ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു?
2018, 18 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ.
എസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 66.
66 അല്ലേ? എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഇത് സീറോയിലിറക്കാം. 4 ലക്ഷം റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
4 ലക്ഷം റുപ്യ കൊടുക്കാം, സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല, ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി.
അടുത്താണ് വീണ്ടും ഒരു ഓൾട്ടോ 800.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018.
2018.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 45-ലാണോ.
45ആണ്. എത്ര ചോദിക്കണം?
ഇത് നമുക്കൊരു 2.85-ന് കൊടുക്കാം.
ഓക്കെ, എത്ര ഡൗൺ പേയ്മെന്റ്?
നമുക്കൊരു 10 റുപ്യ കണ്ടെങ്കിൽ ഇറക്കാം.
10 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല.
അതെ.
അടുത്തൊരു കിടിലൻ വണ്ടിയാണ് ഇഗ്നിസ്. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഇത് പെട്രോള്.
പെട്രോള്. മൈലേജ് ഒരു 17 കിട്ടൂല. നല്ല ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ ഏറ്റവും ടോപ്പ് എൻഡ് സീറ്റ് അല്ല, ആൽഫ അല്ല.
ഇത് ഏറ്റവും ടോപ്പ് കേട്ടോ. 2019, 23,000 കിലോമീറ്റർ ഓടി.
23,000 ലോ കിലോമീറ്റർ ആണ്. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Ownership single.
Single. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 5.75-ന് കൊടുക്കാം.
5.75. ഏകദേശം എത്ര വണ്ടി ഇറങ്ങും?
ഫുൾ ലോൺ കയറാം നമുക്ക്.
ഫുൾ ഓൺ അല്ല.
അതെ.
അതുകൊണ്ട് ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഇനോവ നോക്കുന്നവർക്ക് അല്ല, എങ്ങനെയായിരുന്നു 2010 വി അല്ല?
2010 ബി.
എത്ര ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഓട്ടം 2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ കേരളയാണോ വണ്ടി?
അല്ല, റീ ആണ്.
എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 4,56,000 റുപ്യ കൊടുക്കാം.
4.85-ന് ഒരു ഇനോവ അല്ല.
അതെ.
യെസ്. അടുത്ത തവണ ഓൾട്ടോ 800 വീണ്ടും.
ആ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2015 VXI.
Okay, kilometre കാര്യങ്ങൾ?
കിലോമീറ്റർ 60 സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് 2.40-ന് കൊടുക്കാം.
2.40. ഏകദേശം എത്ര വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10 റുപ്യ കണ്ട് ഇറക്കാം.
അതായത് വെറും 10,000 രൂപക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു 800 അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ നമുക്ക് ഒരു വീണ്ടും ഒരു ഇനോവ.
ആ, ഇത് 2010.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? 2010 റീവണ്ടിയാണ് അല്ലേ?
അതെ. ഓഫർ പ്രൈസിൽ കൊടുക്കട്ടോ.
ഓക്കെ, ഓഫർ പ്രൈസിന് ഇനോവ അല്ല?
ആ, ഫൈനൽ പ്രൈസ് 4,65,000 റുപ്യക്ക്.
4,65,000 ഫൈനൽ പ്രൈസ് അല്ലേ? അത് ടൈപ്പ് 4 ആക്കിയ.
അതായത് ടൈപ്പ് 4 ആക്കിയത്. മൂന്നാമത്തെ ഓണർഷിപ്പ് രജിസ്ട്രേഷന്.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. 4.65 അല്ലേ ഫൈനൽ റേറ്റ് അല്ലേ?
അതെ. അതെ.
അപ്പൊ നമ്മൾ ഉണ്ടായിരുന്നു ബിഗ് ടോയിലായിരുന്നു. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് തന്നെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല പൊളി കളക്ഷൻസ് ആണ്. ഏകദേശം 10-30 വാഹനങ്ങൾ, ചെറുതും വലുതുമായ വാഹനങ്ങൾ, നിങ്ങളുടെ റേഞ്ചിലുള്ള വാഹനങ്ങൾ ഇതാണ്. നമുക്ക് ഒരു രൂപ പോലും വേണ്ട. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തു നിന്നും മഞ്ചേരി റൂട്ടിലെ പാണായി സൗദിപ്പടിയിലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Afsal signing off.